മൂന്നാം മോദി സർക്കാർ അധികാരമേൽക്കുമ്പോൾ രാജ്യത്തെ മുസ്ലിം ജനവിഭാഗത്തെ പൂർണമായി ഒഴിവാക്കിയത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണെന്ന് KPCC president K Sudhakaran MP പറഞ്ഞു. ഒരു എംപി പോലും ബിജെപിക്ക് മുസ്ലിം ജനവിഭാഗത്തിൽ നിന്നില്ല. മുസ്ലിം ജനവിഭാഗത്തെ മൃഗീയമായി കടന്നാക്രമിച്ചാണ് മോദി അധികാരത്തിലേറിയത്. കൊടിയ മതവിദ്വേഷവും വിഷവുമാണ് മോദി ചീറ്റിയിരിക്കുന്നത് എന്നും സുധാകരൻ പറഞ്ഞു. നുഴഞ്ഞുകയറ്റക്കാർ, കൂടുതൽ കുട്ടികളുള്ളവർ കെട്ടുതാലി വരെ പിടിച്ചെടുക്കും തുടങ്ങിയ വേദനിപ്പിക്കുന്ന നിരവധി പരാമർശങ്ങളാണ് മോദി നടത്തിയത്. ഇത്രയും വിഷലിപ്തമായ വാക്കുകളും പച്ചയ്ക്കുള്ള വർഗീയതയും ഒരു ഭരണാധികാരിയും പ്രയോഗിച്ചിട്ടില്ല. അതിനെ തിരഞ്ഞെടുപ്പുമായി കൂട്ടിക്കെട്ടി വായിച്ചവർക്ക് പോലും ഇപ്പോൾ നാവ് പൊങ്ങുന്നില്ല. 2002-ലെ ഗുജറാത്ത് കൂട്ടക്കൊലയിൽ നിന്ന് പോലും പാഠം പഠിക്കാത്ത മോദിയിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് എന്ന് വീണ്ടും വ്യക്തമാണ്. മതേതര ജനാധിപത്യ രാഷ്ട്രത്ത് വലിയ ജനവിഭാഗത്തെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടാണ് മോദി ഇന്ന് പൊതുപ്രവർത്തനം നടത്തിയിട്ടുള്ളത്. വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് മോദിയുടെ മുഖമുദ്ര. പച്ചയായ വർഗീയതയാണ് കൊടിക്കൂറ. എല്ലാവരുടെയും സുസ്ഥിതി, എല്ലാവരെയും വിശ്വാസത്തിൽ, എല്ലാവരോടൊപ്പം തുടങ്ങിയ മോദിയുടെ വാക്കുകൾക്ക് പഴഞ്ചാക്കിന്റെ വില പോലുമില്ല. മോദി എന്ന ഏകാധിപതിക്ക് രാജ്യം മൂക്കുകയറിട്ടിരിക്കുകയാണെന്ന് അദ്ദേഹം തിരിച്ചറിയണം. ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാവർക്കും പ്രാതിനിധ്യം എന്നത് സാമാന്യ മര്യാദയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിപക്ഷമാണ് ഇന്ന് രാജ്യത്തുള്ളത്. എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ച് ഇന്ത്യ മുന്നണിയും അതിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസും മുന്നോട്ട് പോകുമെന്ന് സുധാകരൻ പറഞ്ഞു. News desk, Magnavision.